കട്ടപ്പന വെള്ളയാംകുടി സെന്റ് ജെറോംസ് ഹൈസ്കൂളിൽ മെറിറ്റ് ഡേ ദിനാഘോഷം നടന്നു. ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് ഇടുക്കി സബ് കളക്ടർ അരുൺ എസ് നായർ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു.
S S L C, plus two പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ എൺപത്തിയേഴ് കുട്ടികളെയാണ് ചടങ്ങിൽ അനുമോദിച്ചത്. School corporate manager Father Doctor George Thakadiyel വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനവും നിർവഹിച്ചു.
ഹയർ സെക്കൻഡറി സ്കൂളിനേറെ സന്തോഷത്തിന്റെയും അഭിമാനത്തിന്റെതുമായ ഒരു സുദിനമാണിത്. കാരണം, ഈ സ്കൂൾ എന്തിനു വേണ്ടി നിലകൊള്ളുന്നു, ആ ലക്ഷ്യം പൂർണ്ണമായ സംതൃപ്തിയോടെ സാക്ഷാത്കൃതമായതിന്റെ ആഘോഷമാണ് ഇവിടെ നടക്കുക. നൂറ് ശതമാനം വിജയമായിട്ട് നമ്മുടെ ഹൈസ്കൂളും തൊണ്ണൂറ്റിയെട്ട് ശതമാനം വിജയമായിട്ട് നമ്മുടെ ഹയർ സെക്കൻഡറി സ്കൂളും ഇടുക്കി രൂപത വിദ്യാഭ്യാസ ഏജൻസിയുടെ സ്കൂളുകളുടെ മുൻപന്തി നിൽക്കുന്നു.
മത്സര പരീക്ഷകളിൽ വിജയിച്ചതുകൊണ്ട് അമിത ആത്മവിശ്വാസമുള്ളവരാകരുതെന്നും കരിയർ എന്ന് പറയുന്നത് സമ്പത്തുണ്ടാക്കാൻ മാത്രമുള്ള വഴി മാത്രമല്ല, മറിച്ച് നമ്മുടെ ജീവിതം ആസ്വദിക്കാനും കൂടിയുള്ളതായിരിക്കണമെന്നും ഇടുക്കി സബ് കളക്ടർ അരുൺ എസ് നായർ പറഞ്ഞു.
നല്ല രീതിയിൽ പഠിക്കുക, നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ പഠിക്കുക, നിങ്ങളുടെ കഴിവിനൊത്ത് പഠിക്കുക. അതുകൊണ്ട് എ പ്ലസ് കിട്ടുന്നത് മാത്രമാണ് വിജയം എന്നു പറഞ്ഞ് നിങ്ങളെല്ലാവരും അടുത്ത തവണ ഫ്രണ്ടിലേക്ക് വരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ കുറച്ച് ബുദ്ധിമുട്ടേറിയ കാര്യങ്ങളായിരിക്കും. അല്ല, ഓരോ മനുഷ്യനും വ്യത്യസ്തമായിട്ടുള്ള ആൾക്കാരാണ്, വ്യത്യസ്തമായിട്ടുള്ള കഴിവുള്ള ആൾക്കാരാണ്. അപ്പോൾ നിങ്ങളോട് പറയാനുള്ളത്, ഇനിയിപ്പോൾ നിങ്ങളെ ഇങ്ങനെ പ്രഷർ ചെയ്ത് തുടങ്ങും നിങ്ങളെ പുറകിലിരിക്കുന്ന ആൾക്കാരെയും, ദേ ചേച്ചിയെ കണ്ടില്ലേ, ചേട്ടനെ കണ്ടില്ലേ, അതുപോലെ അടുത്ത തവണ ആ കസേരയിൽ പോയി ഇരിക്കണം, സമ്മാനം വാങ്ങണം. വാങ്ങാൻ കഴിയുമെങ്കിൽ നിങ്ങളുടെ പരിശ്രമത്തിന്റെ പരമാവധി കൊടുക്കുക, നിങ്ങളുടെ കഴിവിന്റെ പരമാവധി ഉപയോഗിക്കുക. പക്ഷേ എ പ്ലസ് കിട്ടിയില്ല എന്ന് വെച്ച് നിങ്ങൾക്കെല്ലാം നഷ്ടമായിന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതം അവിടെ അവസാനിച്ചുവെന്നോ എന്നൊന്നും കരുതി നിങ്ങൾ ഇനി പരിശ്രമിക്കാതിരിക്കുന്ന ഒരവസ്ഥയിലേക്ക് പോകരുത്. അപ്പോൾ അതുകൊണ്ട് ഈ കിട്ടുന്ന ഗ്രേഡുകൾ മാത്രമല്ല നമ്മുടെ ജീവിതത്തിലെ വിജയം എന്നുകൂടി നിങ്ങളോട് ഓർമ്മിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്.
സ്കൂൾ മാനേജർ ഫാദർ തോമസ് മണിയാട്ട് അധ്യക്ഷനായിരുന്നു. കട്ടപ്പന നഗരസഭാ councillor Beena Sibi, school principal Jiji George, head mistress Vincy Sebastian, P T A president Jojo Kudakkachira തുടങ്ങിയവർ സംസാരിച്ചു.